നടൻ ബാലയ്ക്കെതിരെയുള്ള കൂടുതൽ തെളിവുകളും മൊഴികളും തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടൻ ബാലയ്ക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ബാല അമൃത സുരേഷിനെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു എന്നായിരുന്നു ബാലയുടെയും അമൃത സുരേഷിന്റെയും വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഇവരുടെ ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഇർഷാദിന്റെ വാദം. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കൂടാതെ അമൃത സുരേഷിന്റെ PA ആയി പ്രവർത്തിച്ചിരുന്ന കുക്കുവിന്റെ വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നടൻ ബാല അമൃത ചേച്ചിക്കെതിരെ രൂക്ഷമായ വധഭീഷണി വരെ ഉന്നയിച്ചിരുന്നു എന്നായിരുന്നു കുക്കുവിന്റെ വാദം. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ചയാവുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. ആരാധകരുടെ വാദം ഇങ്ങനെയൊക്കെയായിരുന്നു. അമൃത സുരേഷിനെ ബാല ഉപദ്രവിച്ചതുപോലെ തന്നെ ചിലപ്പോൾ എലിസബത്തിനെയും ഉപദ്രവിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എലിസബത്ത് ജീവനും കൊണ്ട് ഓടി ഹൈദരാബാദിലേക്ക് എത്തിപ്പെട്ടത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ബാല അത്യാഹിത നിലയിൽ ആശുപത്രിയിൽ പ്രവേശിച്ചത്. ആ സമയത്ത് ആദ്യ ഭാര്യയായിരുന്ന അമൃത സുരേഷും രണ്ടാം ഭാര്യ എലിസബത്തും കൂടെയുണ്ടായിരുന്നു. അച്ഛൻ ബാലയ്ക്ക് മകൾ പാപ്പുവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു പാപ്പുവിനെയും കൊണ്ട് അമൃത സുരേഷ് ബാലയുടെ അരികിലേക്ക് എത്തിയത്. എന്നാൽ ഇതെല്ലാം മാനുഷിക പരിഗണന കൊണ്ടായിരിക്കും എന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം നടൻ ബാല യഥാർത്ഥ ജീവിതത്തിലും മികച്ച നടനാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള തെളിവുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കാരണം നടൻ ബാലയ്ക്കെതിരെ നിരവധി പേരാണ് രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. നടൻ ബാല അമൃത സുരേഷിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് അമൃത തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഇതിലൊന്നും കാര്യമുണ്ടായില്ല. എന്നാൽ ഇതിന് പിന്നാലെയായിരുന്നു അമൃത സുരേഷിന്റെയും ബാലയുടെയും ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഇർഷാദിന്റെയും അമൃത സുരേഷിന്റെ PA ആയി പ്രവർത്തിക്കുന്ന കുക്കുവിന്റെയും വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് നടൻ ബാലയുടെ യഥാർത്ഥ മുഖം മലയാളികൾക്ക് മനസ്സിലായത്. ഇപ്പോൾ രൂക്ഷമായ വിമർശനങ്ങളാണ് നടൻ ബാലയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. എലിസബത്ത് ബാലയിൽ നിന്നും രക്ഷപ്പെട്ടു. കാരണം അമൃത സുരേഷിനെ പോലെ തന്നെ എലിസബത്തിനും ഒരു കുഞ്ഞുണ്ടായിരുന്നുവെങ്കിൽ പാപ്പുവിനെ അമൃത കൊണ്ട് ഓടിയതുപോലെ ചിലപ്പോൾ എലിസബത്തിനും കൊണ്ട് ഓടേണ്ടി വന്നേനെ. മറ്റൊരു ജീവിതമായതുകൊണ്ട് തന്നെ എലിസബത്ത് ഒരുപാട് തന്റെ ഭർത്താവിനെ തന്നോടൊപ്പം മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തിന് ക്ഷമ പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ഫലം കണ്ടില്ല. ബാലയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അമൃത സുരേഷ് തന്റെ ജീവനും കൊണ്ട് ഓടിയതുപോലെ തന്നെ എലിസബത്തും ഓടിയിട്ടുണ്ടാകും എന്നാണ് ആരാധകർ പറയുന്നത്. അമൃത സുരേഷുമായി വേർപിരിഞ്ഞതിന് ശേഷം ബാല എലിസബത്തിനെ വിവാഹം കഴിക്കുകയായിരുന്നു. എലിസബത്ത് ബാലയെ ഒരുപാട് നന്നാക്കാൻ ശ്രമിച്ചിരുന്നു, ഒരുപാട് സ്നേഹിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫലം കണ്ടില്ല. ബാലയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ലായിരുന്നു.
എന്നാൽ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ള കാര്യത്തിന് ഇതുവരെയായിട്ടും മറുപടിയും ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും എലിസബത്ത് ഇപ്പോൾ ഹൈദരാബാദിലാണ് എന്നുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അമൃത സുരേഷിന്റെയും ബാലയുടെയും മകൾ പാപ്പുവിന്റെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമാണ് ബാലയുടെ യഥാർത്ഥ മുഖം മലയാളികൾ കണ്ടത്. കാരണം വെറും 12 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി അച്ഛനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ കാരണമുണ്ടാകും.